Hey guys, welcome back to Aatithya vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഒറ്റ ലൈഫേ ഉള്ളൂ, അതുകൊണ്ട് അത് അടിച്ച് പൊളിക്കുക. മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഞങ്ങൾ നിങ്ങൾക്കായിട്ടൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. വിവോയുടെ സെറ്റാണ് കൊടുക്കുന്നത്. അടുത്ത മാസം ആറ് വരെ ഗിവ് അവേ ഉണ്ട്. സോ ആ ഒരു ഗിവ് അവേ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വ്ളോഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരത് കാ- അത് കാണുക, ഗിവ് അവേ പങ്കെടുക്കുക. ഒരുപക്ഷെ ഭാഗ്യശാലി നിങ്ങൾക്കാണെങ്കിൽ ആ ഒരു ഫോൺ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ നാട്ടിൽ വിദേശത്തു നിന്നൊക്കെ സ്വീറ്റ്സ് വരുന്നൊരു കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സോ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ പോകണമെന്ന് വിചാരിക്കുന്നു, ഇതുവരെ പോകാൻ കഴിഞ്ഞില്ല. ഇന്നെന്തായാലും അവിടെ പോയിട്ട് നമുക്ക് കുറേ സ്വീറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. ഇതാണ് ആ ഒരു കട. അപ്പോൾ നമ്മൾ ഇവിടോട്ട് പോവാണ്. എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ് മേടിക്കണം, നട്ട്സ് മേടിക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. എന്തായാലും അവിടത്തേക്ക് പോവാം. ഇതുവരെ അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഏകദേശം കേക്കും മറ്റ് വൈനും മറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ. സോ മറ്റ് കടയിൽ കിട്ടുന്നത് പോലെയല്ല, വെറൈറ്റി കേക്കുകളുണ്ട്. അതുപോലെ ബർത്ത്ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സ്വീറ്റ്സിൻ്റെ ആ ഒരു നമ്മൾ കൈ പിടിക്കുന്നൊരു എന്താ അതിന് പറയുന്നത് ഒരു ഒരു ഹാമ്പർ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ കിട്ടും. നമുക്ക് മിഠായി ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് ഈ ഹാമ്പറിൽ സെറ്റ് ചെയ്തിട്ട് അവർ തരും. അത് നമുക്ക് ബർത്ത്ഡേക്കാർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാം. ഒരുപാട് ടൈപ്പ് ഓഫ്, ഞാൻ നേരത്തെ ദുബായിൽ പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, ഒരുപാട് ടൈപ്പ് ഓഫ് ദുബായിൽ കിട്ടുന്ന അതേ തരത്തിലുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് ചോക്ലേറ്റ്സ് ആണെങ്കിലും പലതരം ചോക്ലേറ്റ്സാണ്, ഓരോന്നിനും ഓരോ റേറ്റാണ്. എല്ലാവിധ ടോ ചോക്ലേറ്റ്സും ഇവിടെ ഉണ്ട്. വിദേശത്ത് കിട്ടുന്ന സെയിം സാധനം സെയിം ക്വാളിറ്റിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കാരണം നേരത്തെ ഞാനൊരു രണ്ട് മൂന്ന് വർഷം ദുബായ് ഫ്രീ സോണിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം, ഞാനവിടെ ഒരുപാട് ചോക്ലേറ്റ്സൊക്കെ മേടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. സോ ഇവിടെ അവിടെ കിട്ടുന്ന അതേ സെയിം ചോക്ലേറ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ അത്രയൊന്നും എമൗണ്ട് നമ്മളടുത്ത് കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇരിക്കുന്ന ബഡ്ജറ്റ് അനുസരിച്ച് മേടിക്കുക എന്നുള്ളതാണ്. എനിക്ക് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. സ്വീറ്റ്സ്, നട്ട്സ്, ബദാമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ചോക്ലേറ്റ് മധുരത്തോട് കൂടുതൽ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ടാകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കങ്ങനെ ഇഷ്ടമാണ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഭാഗത്തായിട്ട് വരുന്നത് ഈത്തപ്പഴങ്ങളാണ്. പലതരം ഈത്തപ്പഴങ്ങളും പിന്നെ അങ്ങനത്തെ കുറേ ഇതുവരെ ഞാൻ കാണാത്ത തരത്തിലുള്ള കുറേ നട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണാത്ത തരത്തിലുള്ള, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാത്ത തരത്തിലുള്ള നട്ട്സുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പിസ്ത കിട്ടും, അതുപോലെ ബദാമുണ്ട്, അതുപോലെ അങ്ങനത്തെ കുറേ ഐറ്റംസ്, കാണാത്ത ഐറ്റംസും ഇതുവരെ കാണാത്ത ഐറ്റംസും ഇപ്പോൾ പുതുതായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഗൾഫിലുള്ള സമയത്ത് ഞാൻ ഇത്ര ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് കണ്ടിട്ടില്ല, കുറേ ഐറ്റംസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അവിടുന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ചോക്ലേറ്റ്സൊക്കെ നമ്മൾ മേടിച്ചു. ചോക്ലേറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കൊച്ചിലൊന്നും ഒരുപാട് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്സ്, മിൽക്കി ബാർ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കിട്ടും പൈസ കിട്ടുമ്പോഴൊക്കെ മാക്സിമം ചോക്ലേറ്റ് മേടിച്ച് കഴിക്കലാണ് എൻ്റെ പരിപാടി. കാരണം നമുക്ക് കിട്ടുമ്പോഴേ പൈസ ഉള്ള കയ്യിലുള്ള സമയത്തേ മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മേടിച്ചില്ലെങ്കിൽ പിന്നീട് നമ്മൾ മേ ആഗ്രഹിച്ചാലും ചിലപ്പോൾ മേടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ കാശ് കിട്ടുമ്പോൾ മാക്സിമം നമ്മൾ ആഗ്രഹമുള്ള കാര്യങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. കാരണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയധികം കഷ്ടപ്പെടുന്നത്. ആരാണെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത്. നാളെയൊക്കെ ഒരുപാട് സ്വരൂപിച്ച് കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നറിയില്ല. നമ്മുടെ ലൈഫ് എങ്ങനെ പോകുന്നു പോലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ആഗ്രഹമുള്ള കാര്യങ്ങൾ ആ ഒരു സമയത്ത് കഴിച്ച് കളയുക. പിന്നെ നല്ല ഡ്രസ്സ്, ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ കാശ് ചിലവഴിക്കുന്നത്. നല്ല നമുക്ക് ആഗ്രഹമുള്ള തരത്തിലുള്ള ഡ്രസ്സ് ഇടുക, മാന്യമായ രീതിയിൽ നടക്കുക, നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ലൈഫ് അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ്. നാളെക്കുറിച്ച് ഒരുപാട് തിങ്ക് ചെയ്യാറില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്താ പറയുക, നൈസായിട്ട് അവിടുന്ന് മൂവായി. മൂവായതിനു ശേഷം നമ്മൾ സ്ഥിരം ഒരു തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ചെറിയൊരു പെട്ടിക്കട നടത്തുന്ന ചെറിയൊരു ടീമുണ്ട്. ഇവിടുത്തെ കോഫി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. തമിഴ്നാട്ടിൽ പോയവർക്കറിയാം, അവിടെ നമുക്കൊരു കോഫി കിട്ടും. നമ്മുടെ ഒരു ഒരു എന്താ പറയുക, സ്റ്റീലിൻ്റെ ഒരു ബോളിൽ പോലെ ആക്കിയിട്ടൊരു കോഫി കിട്ടും, തമിഴ്നാട് കോഫി. സോ അത് ഒടുക്കത്തെ ടേസ്റ്റാണ്. സോ അതേ സെയിം കോഫി നമുക്കിവിടെ കിട്ടും. നമ്മൾ ഡെയിലി, അതായത് നമ്മൾ കിട്ടുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ടാണ് കോഫി കുടിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമ്മൾ മുളക് ബജ്ജിയും കൂടെ കഴിച്ചു. അങ്ങനെ കോഫിയൊക്കെ ആസ്വദിച്ച് കുടിച്ചതിന് ശേഷം നമ്മൾ നൈസായിട്ട് വീട്ടിലെടുത്തിരിക്കുകയാണ്. അവൻ പറഞ്ഞു ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. കാരണം എനിക്കെപ്പോഴും ബസ്സില്ല. ചിലപ്പോൾ അഞ്ച് മണി, ചില ദിവസം അഞ്ച് മണിക്കുണ്ടാകും, ചില ദിവസം കാണത്തില്ല. നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല ബസ്സുണ്ടോ ഇല്ലയോ എന്നും. അതും എപ്പോഴും കാണത്തില്ല. ഇപ്പം നമ്മൾ രാവിലെ എന്തെങ്കിലും ആവശ്യത്തിന് ടൗണിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബസ് കിട്ടുന്ന ഒന്നര മണിക്കായിരിക്കും. ഇപ്പോൾ പത്ത് മണിക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ ഒന്നര ടൈം വരെ നമ്മളവിടെ ചുമ്മാ ഇരിക്കണം, നടക്കാനും ഒക്കത്തില്ല. നാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എനിക്ക് കാലിനൊക്കെ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അത്രയും ദൂരം എനിക്ക് നടക്കാനും പറ്റത്തില്ല. ഇതാണ് നമ്മുടെ മെയിൻ ജംഗ്ഷൻ. ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു മെയിൻ ജംഗ്ഷൻ ഇതാണ്. അന്തിക്ക് കുന്തിദേവി കിണ്ടി കൈക്കൊണ്ടിരിക്കുമ്പോൾ കിണ്ടികളിൽ നിന്ന് ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കിണ്ടികളിൽ നിന്നൊരു കിണ്ടി കുണ്ടിൽ വീണു.
വേഗം പറ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ കിണ്ടികളിൽ നിന്നൊരു കിണ്ടി കുണ്ടിൽ വീണു.
അതിൽ കൂടുതൽ.
കുണ്ടിയല്ല, കിണ്ടി.
അപ്പോൾ ഏകദേശം നൈറ്റായി. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.